NVBS Doha, Qatar. അധ്യായം 264. വേണ്ട രൂപത്തിൽ പരിഗണിച്ചാൽ ജീവനക്കാരുടെ മിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാനാകും. ജീവനക്കാരുടെ വൈവിധ്യമാർന്ന പ്രശ്നങ്ങളുടെ നൈരന്തര്യം പലപ്പോഴും പല സ്ഥാപനങ്ങളുടെയും മാനേജ്മെന്റിന് വലിയ തലവേദനയാകാറുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളാണ് ഉണ്ടാവുക. ശമ്പളവും മറ്റാനുകൂല്യങ്ങളും സൗകര്യങ്ങളുമൊക്കെ കൂട്ടിച്ചോദിച്ച് പല ജീവനക്കാരും രംഗത്ത് വരുമ്പോൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യാനായാൽ മാത്രമേ സ്ഥാപനം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാവുകയുള്ളൂ. ഏത് സ്ഥാപനത്തിന്റെയും ജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന മുഖ്യ വിഭാഗം ആ സ്ഥാപനത്തിലെ ജീവനക്കാരാണ്. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ ആവശ്യങ്ങളുടെ വൈകാരികമായ തലം പരിഗണിക്കുകയും അവരുടെ സ്ഥാനമാനങ്ങളെ മാനിക്കുകയും ചെയ്യുന്ന സമീപനമാണ് വിജയത്തിലെത്തിക്കുക. ഈയിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ചൊരു കുറിപ്പ് ഇവിടെ പങ്കുവെക്കാം. മുംബൈയിലെ ഏറ്റവും വലിയ അച്ചടിശാലകളിലൊന്നായ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ തലവനായിരിക്കെ രാംനാഥ് ഗോയങ്കയ്ക്ക് ഒരിക്കൽ തന്റെ ഒരു മെക്കാനിക്കിന്റെ മനോഭാവങ്ങളും ആവശ്യങ്ങളും നീരസം കൂടാതെ മാറ്റേണ്ടതായി വന്നു. നൂറുകണക്കിന് ടൈപ്പ്റൈറ്ററുകളും മറ്റു ചില അച്ചടിയന്ത്രങ്ങളും രാവും പകലും സുഗമമായി പ്രവർത്തനക്ഷമമായി സൂക്ഷിക്കുക എന്നതായിരുന്നു ഈ മെക്കാനിക്കിന്റെ ജോലി. പ്രവൃത്തി സമയം കൂടുതലാണെന്നും ധാരാളം ജോലിയുണ്ടെന്നും തനിക്കൊരു സഹായി ആവശ്യമാണെന്നും അയാൾ എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടിരുന്നു. രാംനാഥ് ഗോയങ്ക അയാൾക്കൊരു സഹായിയെ നൽകിയില്ല എന്ന് മാത്രമല്ല, ജോലി സമയമോ ജോലി ഭാരമോ കുറയ്ക്കുകയോ ചെയ്തില്ല. എന്നിട്ടും മെക്കാനിക്കിനെ അദ്ദേഹം സന്തുഷ്ടനാക്കി. എങ്ങനെയെന്നറിയണ്ടേ? മെക്കാനിക്കിന് ഒരു സ്വകാര്യ ഓഫീസ് മുറി നൽകി. മുറിയുടെ വാതിൽക്കൽ അയാളുടെ പേര് പ്രത്യക്ഷപ്പെട്ടു. സർവീസ് വകുപ്പിന്റെ മാനേജർ എന്ന സ്ഥാനപ്പേരോടുകൂടിയാണത് പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ അയാൾ സാധനങ്ങൾ നന്നാക്കുന്ന വെറുമൊരു മെക്കാനിക്കല്ല. ഏതണ്ടനും അടകോടനും തനിക്ക് ഉത്തരവ് നൽകാനാവില്ല. താനിപ്പോൾ ഒരു വകുപ്പിന്റെ മാനേജറാണ്. അയാൾക്ക് അന്തസ്സും അംഗീകാരവും പ്രധാനപ്പെട്ട ആളാണെന്ന തോന്നലുമുണ്ടായി. സന്തോഷത്തോടെയും പരാതി കൂടാതെയും അയാൾ ജോലി ചെയ്തു. ഇതാണ് മനുഷ്യ സ്വഭാവം. സ്ഥാനങ്ങളും അധികാരങ്ങളും നൽകുന്ന ഈ വിദ്യ മിക്കപ്പോഴും ഫലപ്രദമാകാം. നാം നിർദ്ദേശിക്കുന്ന കാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് മറ്റേ വ്യക്തിയെ സന്തുഷ്ടനാക്കിയാൽ മാത്രം മതി. ഈ അർത്ഥത്തിലാണ് വേണ്ട രൂപത്തിൽ പരിഗണിച്ചാൽ ജീവനക്കാരുടെ മിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാനാകുമെന്ന് പറയുന്നത്. സംതൃപ്തരായ ജീവനക്കാർക്ക് മാത്രമേ സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. അതിന് അപ്രീസിയേഷനും ഗ്രാറ്റിറ്റ്യൂഡും സ്ഥിരമായി പരിശീലിക്കണം. കീഴ്ജീവനക്കാരോ സഹപ്രവർത്തകരോ ആരുമാകട്ടെ, ആർ നല്ല കാര്യം ചെയ്താലും അംഗീകരിക്കാനോ പ്രശംസിക്കാനോ മടി കാണിക്കേണ്ടതില്ല. ഒരുപക്ഷേ നമ്മുടെ ആത്മാർത്ഥമായ ഒരു പ്രശംസ മതിയാകും എത്രയോ കീഴ്ജീവനക്കാരെ ഉയർന്ന വിതാനങ്ങളിലേക്ക് പ്രചോദിപ്പിക്കുവാൻ. അതേപോലെ തന്നെ നന്മ ചെയ്തവർക്കൊക്കെ നന്ദി കാണിക്കുന്ന മനസ്സും സാമൂഹ്യരംഗത്ത് സൃഷ്ടിക്കുന്ന ഊർജം ചെറുതല്ല. ഉപഭോക്താക്കളും ജീവനക്കാരും സംതൃപ്തമാകുന്ന സാഹചര്യങ്ങളിലാണ് സ്ഥാപനങ്ങളുടെ വിജയപഥം അനായാസമാകുക.
Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.